ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അഖിലാണെങ്കിൽ ശ്യാമയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നീ എന്തിനാണ് വിഷമിക്കുന്നത്? ഇതിലും വലിയ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലേ? അതെല്ലാം നേരിട്ടല്ലോ, പിന്നെ എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു. ഒരിക്കലും നമ്മൾ തമ്മിൽ വിവാഹം പോലും നടക്കുമെന്ന് കരുതിയല്ല, വിവാഹം നടന്നു. വീണ്ടും നമ്മുടെ വിവാഹം അമ്മ നടത്താൻ തുടങ്ങിയപ്പോ അതൊക്കെ മുടങ്ങി. എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിട്ടതാണെന്നൊക്കെ പറയുന്നു. നിനക്ക് സൗണ്ട് ഇല്ലെങ്കിൽ എനിക്കും സൗണ്ട് ഇല്ലാത്തതുപോലെയാണ്, നമ്മൾ രണ്ടുപേരും ഒരുമിച്ചാണ് എല്ലാം ഫേസ് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. ഒട്ടും വിഷമിക്കേണ്ട, അഖിൽ കൂടെയുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്യാമയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് ഐശ്വര്യ ജഗന്നാഥനെയും അരുന്ധതിയും പോയി കാണുന്നു. രണ്ടുപേരും ഐശ്വര്യയോട് ചോദിക്കുകയാണ്, നമ്മുടെ പ്ലാൻ വർക്കൗട്ട് ആയോ എന്ന്. ഐശ്വര്യ ആണെങ്കിൽ ആദ്യം ഇല്ലാത്തതുപോലെയൊക്കെ അഭിനയിക്കുന്നുണ്ട്. പിന്നീട് പറയുന്നുണ്ട്, നമ്മൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നടന്നു, ശ്യാമയുടെ സൗണ്ട് പോയി, ശ്യാമയുടെ സൗണ്ടും പോയി, സംസാരശേഷിയും പോയെന്നൊക്കെ. അരുന്ധതിക്കും ജഗന്നാഥനും അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. അരുന്ധതി അപ്പോൾ പറയണ, ഇനിയും തൊട്ട് നമുക്ക് നമ്മുടെ ബിസിനസ്സിൽ കോൺസെൻട്രേഷൻ ചെയ്യണമെന്നൊക്കെ, നമ്മുടെ കമ്പനിയിലേക്ക് നല്ലതായിട്ട് പാട്ട് പാടുന്ന കുട്ടികളെയൊക്കെ കൊണ്ടുവരണമെന്നൊക്കെ അരുന്ധതി പറയുന്നു. അത് കേട്ടിട്ട് ജഗന്നാഥനും പറയാണ്, എത്രയും പെട്ടെന്ന് നമ്മളുടെ പദ്ധതികൾ ആരംഭിക്കണമെന്ന്. ആനന്ദ നിലയത്തിൽ വസുന്ധരാമ്മയോട് ആനന്ദവർമ്മ പറയാണ്, ശ്യാമയ്ക്ക് ഇങ്ങനെ സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അവളാണെങ്കിൽ ദൈവത്തെ ഒരുപാട് വിശ്വസിക്കുന്നവളാണ്, എന്നിട്ടും അവൾക്ക് ഇങ്ങനെ വന്നു, ദൈവമൊക്കെ ഇല്ലയോ എന്നൊക്കെ ചോദിക്കുക. വസുന്ധരാമ്മ അപ്പോൾ പറയണ, ദൈവം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരെ ഒരുപാട് പരീക്ഷിക്കുമെന്നൊക്കെ. ആ സമയത്ത് ഐശ്വര്യ അവിടേക്ക് വരുന്നു. ഐശ്വര്യ പറയാണ്, എല്ലാം ശ്യാമയുടെ അഭിനയമാണെന്നൊക്കെ. ആനന്ദവർമ്മയ്ക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. ആനന്ദവർമ്മ പറയുന്നു, ശ്യാമയോട് സഹതാപം തോന്നിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അവളെ കുറ്റം പറയാൻ പാടില്ല, ഇങ്ങനത്തെ സിറ്റുവേഷനിൽ അങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന് പറയുന്നു. ഐശ്വര്യ പെട്ടെന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്, തൽക്കാലം ഇവർ പറയുന്നത് പോലെയൊക്കെ കേട്ടേക്കാമെന്ന്. ഐശ്വര്യ പെട്ടെന്ന് തന്നെ രണ്ടുപേരോടും സോറി പറയുന്നു. പിന്നീട് ആനന്ദ നിലയത്തിലേക്ക് ശ്യാമയുടെ അച്ഛൻ വരുന്നു. ശ്യാമയുടെ അച്ഛനാണെങ്കിൽ ശ്യാമയും അഖിലിനെയും പോയി കാണുന്നു. ശ്യാമയോട് ചോദിക്കാണ് എന്തു പറ്റിയെന്ന്. ശ്യാമ അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയാണ്, എന്റെ ശബ്ദം പോയെന്ന്. അത് കേൾക്കുമ്പോൾ അച്ഛന് സഹിക്കാൻ പറ്റുന്നില്ല. ശ്യാമയെ ചേർത്ത് പിടിച്ച് കരയുകയാണ്. എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. ഡോക്ടർ എന്താണ് പറഞ്ഞതെന്നൊക്കെ ചോദിക്കുകയാണ്. ശ്യാമ അപ്പോൾ പറയാണ്, സൗണ്ട് കിട്ടാൻ പ്രയാസമാണെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന്. ശ്യാമയുടെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, ഇതൊന്നും എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല, ഞാൻ പോവുകയാണെന്നൊക്കെ. ആ സമയത്ത് വസുന്ധരാമ്മ അവിടേക്ക് വരുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയണ, ശ്യാമയും അഖിലിനെ കൂട്ടിയിട്ട് വീട്ടിലേക്ക് പൊക്കോളാനെന്ന്, ശ്യാമയുടെ മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ വസുന്ധരാമ്മയോട് ചോദിക്കുന്നു, അമ്മയ്ക്ക് എതിർപ്പൊന്നുമില്ല ഞാൻ വീട്ടിലേക്ക് പോകുന്നതിലെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പൂർണ്ണ മനസ്സോടെയാണ് സമ്മതിച്ചതെന്ന്. ശ്യാമയുടെ അച്ഛനാണെങ്കിൽ അഖിലിനെയും ശ്യാമയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ജഗന്നാഥനെയും ജയേഷിനെയുമാണ്. രണ്ടുപേരുമാണെങ്കിൽ ശ്യാമയുടെ സൗണ്ട് പോയി എന്നറിഞ്ഞിട്ട് ഒരുപാട് സന്തോഷിക്കുന്നു. രണ്ടുപേരും കൂടെ തീരുമാനിക്കുകയാണ്, നമ്മൾക്ക് ഒരുമിച്ച് ആനന്ദ നിലയത്തിൽ പോയിട്ട് അവരെയൊക്കെ കാണണമെന്ന്. അതുമാത്രമല്ല ഇനിയും മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരുമിച്ചുണ്ടാകണമെന്നൊക്കെ പറഞ്ഞിട്ട് കൈ കൊടുക്കുന്നു.
ശ്യാമയുടെ അച്ഛൻ അഖിലിനെ ശ്യാമയും കൂട്ടി വീട്ടിലേക്ക് വരുന്നു. ജയന്തിയാണെങ്കിൽ ഇവൾക്ക് എന്താണ് പറ്റിയെന്നും പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. ശ്യാമയുടെ അമ്മയാണെങ്കിലും ശ്യാമയോട് തിരക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ സൗണ്ട് പോയി, ഡോക്ടർ ആണെങ്കിൽ ഇനി സൗണ്ട് കിട്ടില്ല എന്നാണ് പറഞ്ഞതെന്നൊക്കെ. ജയന്തി അപ്പോൾ കളിയാക്കുന്നുണ്ട്, ഇനി എല്ലാവരും ആംഗ്യ ഭാഷയിൽ പഠിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ശ്യാമയുടെ അച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, നാളെ ഒരു വൈദ്യൻ ഇങ്ങോട്ട് വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അയാൾ വന്ന് ചികിത്സിക്കട്ടെ, മോളുടെ സൗണ്ട് ഉറപ്പായിട്ടും കിട്ടുമെന്നൊക്കെ പറയുന്നു. ശ്യാമയാണെങ്കിൽ നാളെ അമ്പലത്തിൽ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമയും അഖിലും അകത്തേക്ക് പോയതിനു ശേഷം ജയന്തി അരവിന്ദിനോട് പറയുന്നുണ്ട്, ശ്യാമയുടെ അഭിനയമാണെന്നാണ് തോന്നുന്നത്, അവൾക്ക് സംസാരിക്കാനൊക്കെ പറ്റുമെന്നൊക്കെ പറയാണ്. അടുത്ത ദിവസം രാവിലെ ശ്യാമ അമ്പലത്തിൽ പോകുന്നു, കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.